എല്ലാവർക്കും നമസ്കാരം. വിജയദശമി ദിനത്തിന്റെ ഈ പുലരിയിൽ ജ്യോതിഷ ഗണനകൾ വെളിപ്പെടുത്തുന്ന ചില സുപ്രധാന യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാം. ജ്യോതിഷപരമായി അത്യധിക മഹിമയുള്ള ഈ ശുഭദിനം ജീവിതത്തിൽ പുതിയ അധ്യായങ്ങൾ തുറക്കാനും ഐശ്വര്യപൂർണമായ തുടക്കം കുറിക്കാനുമുള്ള അനുഗ്രഹീത മുഹൂർത്തമാണ്. ഇന്ന് തുലാം രാശിയിലെ ചൊവ്വയുടെയും കർക്കിടകം രാശിയിലെ വ്യാഴത്തിന്റെയും തേജസ് പരമോന്നത നിലയിൽ ശോഭിച്ചു നിൽക്കുന്നു. ഈ ഉന്നതമായ ഗ്രഹസ്ഥിതി ചില നക്ഷത്രക്കാരുടെ ഇതുവരെയുള്ള ദുരിതങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ജീവിതം നവീകരിക്കുന്നതിന് വഴിയൊരുക്കും. ദൈവികമായ അനുഗ്രഹം ഇപ്പോൾ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു വലിയ പരിവർത്തനം കൊണ്ടുവരും. അടുത്ത ഏഴു ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന ഒരു സുപ്രധാന സംഭവം അരങ്ങേറും. അത് നിങ്ങൾ ദീർഘകാലമായി കാത്തിരുന്ന ഒരു അഭീഷ്ടസിദ്ധിയാകാം, അല്ലെങ്കിൽ തികച്ചും അപ്രതീക്ഷിതമായി കൈവരുന്ന ഒരു ഉന്നതമായ നേട്ടമാകാം. എന്തായാലും ഒന്നുറപ്പാണ്, ഈ ഭാഗ്യലബ്ധി നിങ്ങളുടെ സകല ദുഃഖങ്ങളെയും അകറ്റി സമ്പദ് സമൃദ്ധി നിറയ്ക്കും. ഇതാണ് നിങ്ങൾ കാത്തിരുന്ന വേള. നിങ്ങളുടെ ജീവിതം ഇനി വഴിമാറി ഒഴുകും. മനസ്സുരുകി നടത്തിയ പ്രാർത്ഥനകളുടെ പരിണിത ഫലമാണിത്. ഈ നക്ഷത്രക്കാർ തീർച്ചയായും അമ്മേ ശരണം എന്ന അഭിപ്രായമായി രേഖപ്പെടുത്തുക. ആ ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്: മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, മൂലം, പൂരാടം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി.